ഹായ് പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നമ്മൾ ഏകദേശം ഒരു മാസത്തോളമായി വലിയ വീഡിയോകൾ ചെയ്തിട്ട് പല പല കാരണങ്ങളാണ്. പല സുഹൃത്തുക്കളും എന്തുകൊണ്ടാണ് പുതിയ വീഡിയോ ചെയ്യാത്തത് എന്ന് ചോദിച്ചുകൊണ്ട് മെസ്സേജ് അയക്കുകയുണ്ടായി. പലർക്കും മറുപടി കൊടുത്തു. ഇനിയും ഒരുപാട് മെസ്സേജുകൾക്ക് റിപ്ലൈ കൊടുക്കാനുണ്ട്. രണ്ട് കാര്യങ്ങൾ പറയുന്നതിന് വേണ്ടിയാണ് ഇന്ന് ഈ ഒരു ചെറിയ വീഡിയോയിൽ നമ്മൾ വന്നിട്ടുള്ളത്. ഒന്ന്, എന്തുകൊണ്ടാണ് പുതിയ വീഡിയോകൾ ചെയ്യാതിരുന്നത് എന്നതിൻ്റെ റീസൺ എൻ്റെ ഹെൽത്ത് ഇഷ്യൂസ് ആയിരുന്നു. കുറച്ച് ആരോഗ്യ പ്രശ്നങ്ങളുണ്ടായിരുന്നു. അതിപ്പോൾ ഏകദേശം ഓക്കെ ആയി വരുന്നുണ്ട്. മറ്റൊരു കാരണം എന്ന് പറയുന്നത്, നമ്മൾ ഇത്തരത്തിൽ ചരിത്ര ഗ്രന്ഥങ്ങൾ ഉദ്ധരിച്ചുകൊണ്ട് ഇസ്ലാമിൻ്റെ കറുത്ത അധ്യായങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യുമ്പോൾ അമിത വിശ്വാസികളായിട്ടുള്ള മതഭ്രാന്ത് തരത്തിൽ വിശ്വസിക്കുന്ന അത്തരം വിശ്വാസികൾ നമുക്കെതിരെ തിരിയുന്ന, നമുക്കെതിരെ ശബ്ദിക്കുന്ന, നമ്മൾ ഇന്ന് അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന പ്രയാസങ്ങൾ അങ്ങനെ അനുഭവിക്കുക തന്നെ വേണം, ഒരു തരത്തിലും അയാളെ സപ്പോർട്ട് ചെയ്യരുത്, അയാളെ അനുഭവിക്കുക തന്നെ വേണം എന്ന അർത്ഥത്തിൽ ചിന്തിക്കുകയും സംസാരിക്കുകയൊക്കെ ചെയ്ത പല പല അനുഭവങ്ങളും ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഉണ്ടായി. യഥാർത്ഥത്തിൽ ഒരു ഹക്ക് നമ്മൾ വിളിച്ചു പറഞ്ഞു. ഹക്ക് മീൻസ് ഒരു സത്യം അല്ലെങ്കിൽ ഒരു വസ്തുത. അത് ചരിത്ര ഗ്രന്ഥത്തിൽ നിന്ന് നമ്മൾ വിളിച്ചു പറഞ്ഞു. ആ വിളിച്ചു പറഞ്ഞത് എന്തിനാണ്? ഇസ്ലാമിനെതിരെ കുതിര കയറി അതിനെ പൊളിച്ച് ഇല്ലാണ്ടാക്കി അതിൻ്റെ മുകളിൽ ഒരു താജ്മഹൽ പണിയണം എന്ന ഉദ്ദേശത്തിലാണോ? അല്ലല്ലോ. ഇത്തരം ചിന്താഗതികൾ തീവ്രമായിട്ടുള്ള മനുഷ്യത്വ വിരുദ്ധമായിട്ടുള്ള മാനവിക മൂല്യങ്ങളെ വെല്ലുവിളിച്ചുകൊണ്ടുള്ള ഇത്തരം ചിന്താഗതികൾ പാടെ ഉപേക്ഷിച്ചുകൊണ്ട് മാനവികമായി മനുഷ്യത്വപരമായി മനുഷ്യൻ്റെ ചിന്താഗതികളും പ്രവർത്തികളും രൂപകൽപ്പന ചെയ്യേണ്ടത് ഏറ്റവും അത്യന്താപേക്ഷിതമായ സാഹചര്യങ്ങളിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത് എന്നുള്ളത് കൊണ്ടാണ് അത്തരം കാര്യങ്ങൾ വിമർശിക്കുന്നതും അത് വിശ്വാസികളെ ബോധ്യപ്പെടുത്തി അവരെ അതിൽ നിന്ന് രക്ഷപ്പെടുത്തുകയും ചെയ്യേണ്ടതുണ്ട് എന്നതുകൊണ്ടല്ലേ നമ്മൾ അത്തരം കാര്യങ്ങൾ വിമർശിക്കുന്നത്. ഏതെങ്കിലും നിലക്ക് വ്യക്തിഹത്യകളിലേക്കോ പ്രവാചകനെയോ സ്വഹാബത്തിനെയോ ഇകഴ്ത്തി അപമാനിച്ച് അങ്ങനെ എന്തെങ്കിലും ഒരു ആനന്ദം കണ്ടെത്തേണ്ട അവസ്ഥയൊന്നും നമുക്കില്ല. അങ്ങനെ നമ്മൾ ചെയ്യേണ്ടതുമില്ല. കാരണം ആയിരത്തി നാനൂറ് കൊല്ലം മുമ്പ് ഒരു ഗോത്രത്തിൽ ഒരു ഗോത്രീയ നേതാവായി ജീവിച്ചു മരിച്ചു പോയ ഒരു വ്യക്തി, അദ്ദേഹത്തിൻ്റെ അനുയായികളെയൊക്കെ നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഇരുന്ന് വ്യക്തിഹത്യ നടത്തിയത് കൊണ്ട് ഒരു ഗുണവുമില്ല. ബുദ്ധിയും ബോധവും വെളിച്ചവുമുള്ള ഒരാളും അത്തരം പ്രവർത്തികൾ ചെയ്യില്ല. അത് ചർച്ച ചെയ്യുന്നത് എന്തിനാണെന്ന് എൻ്റെ പ്രിയപ്പെട്ട വിശ്വാസികൾ മനസ്സിലാക്കണം. ഇത് വിമർശിക്കുന്നത് അത്തരം ചിന്താഗതികൾ പേറുന്ന ആളുകൾ നമുക്കിടയിലുണ്ട്.
പാവപ്പെട്ട നിഷ്കളങ്കരായ വിശ്വാസികൾ അത്തരത്തിലുള്ള ചിന്താഗതികൾ പേറി അതിനനുസൃതമായി പ്രവർത്തിക്കുന്നില്ല എന്നുള്ളത് ഒരു വസ്തുതയാണ്, നമുക്കറിയാവുന്ന കാര്യമാണ്, നമ്മൾ അംഗീകരിക്കുന്നതാണ്, അതിലൊന്നും ഒരു എതിരഭിപ്രായവുമില്ല. പക്ഷെ അത്തരം ചിന്താഗതികൾ പേറുന്ന ന്യൂനാൽ ന്യൂനപക്ഷം ആളുകൾ നമുക്കിടയിലുണ്ട്. ആ ഉള്ള ആളുകളെ തിരുത്തേണ്ടതുണ്ട്. അവരോട് ഇത് മനുഷ്യത്വ വിരുദ്ധമാണെന്നും മാനവിക മൂല്യങ്ങളെ വെല്ലുവിളിക്കുന്നതാണെന്നും പറയേണ്ടതുണ്ട്. ഇത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ പ്രാക്ടിക്കൽ ലൈഫിൽ കൊണ്ടുവരാൻ കഴിയാത്ത കാര്യമാണെന്ന് നമ്മൾ പറയണ്ടേ? അത് പറയുമ്പോൾ അത് പറഞ്ഞതിൻ്റെ പേരിൽ മനുഷ്യ മനുഷ്യരായി നമ്മൾ പരസ്പരം കീപ്പ് ചെയ്യുന്ന ബന്ധങ്ങളെപ്പോലും മുറിച്ച് കളയാൻ ഈ ഒരു മതഭ്രാന്ത് പ്രേരിപ്പിക്കുന്നുണ്ടെങ്കിൽ മനുഷ്യത്വ വിരുദ്ധമാണ് ഈ ഒരു ആദർശം എന്നതിൻ്റെ ഏറ്റവും പ്രാഥമികമായിട്ടുള്ള ഒരു തെളിവല്ലേ അത്? ഉദാഹരണത്തിന്, ഞാനുമായി വളരെയധികം അടുത്ത് സൗഹൃദ ബന്ധം പുലർത്തിയിരുന്ന വിശ്വാസികളായ, ഞാൻ പ്രബോധന മേഖലയിൽ പ്രവർത്തിക്കുമ്പോൾ എന്നോടൊപ്പം പ്രവർത്തിച്ച അല്ലെങ്കിൽ എന്നെ അത്രയധികം സ്നേഹിക്കുകയൊക്കെ ചെയ്ത, സൗഹൃദം കീപ്പ് ചെയ്ത ചിലരെങ്കിലും ഈ ഒരു ഇസ്ലാമിക ചരിത്രത്തിലെ മനുഷ്യത്വ വിരുദ്ധമായ കാര്യങ്ങൾ നമ്മൾ വീഡിയോയിലൂടെ ഓപ്പണായി പറയുകയും ജനങ്ങളെ ബോധ്യപ്പെടുത്തുകയും ഒക്കെ ചെയ്യുന്നത് കണ്ടിട്ട് അറിഞ്ഞിട്ട് അത് കേട്ടിട്ട് ഇപ്പോൾ ഈ ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ ഒരു അകൽച്ച പാലിക്കുകയും നമ്മൾ ഇന്ന് അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഈ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന പ്രതിസന്ധികൾ ആരാ ഉണ്ടാക്കിയത്? ഇതേ മതഭ്രാന്തന്മാരായിട്ടുള്ള മൗലവിമാരുണ്ടാക്കിയതാണ്. അത് തീർത്തും നമ്മൾ ആ വിഷയത്തിൽ നിരപരാധിയാണെന്ന് അറിയുകയും നമ്മൾ ഇഞ്ചിഞ്ചായി അനുഭവിക്കുകയാണെന്ന് വ്യക്തമായി ബോധ്യമുണ്ടാകുകയും ചെയ്ത ആളുകൾക്ക് തന്നെ ഇന്ന് നമ്മൾ ഈ ഹക്ക് വിളിച്ച് പറഞ്ഞു എന്നതിൻ്റെ പേരിൽ നമ്മളത് അനുഭവിക്കുക തന്നെ വേണം. ആ മൗലവിമാർ ചെയ്യുന്നത് ശരി തെറ്റോ എന്നുള്ളതിനപ്പുറത്തേക്ക് നമ്മളത് അനുഭവിക്കേണ്ട ആൾ തന്നെയാണ് എന്ന ചിന്താഗതിയിലേക്ക് അവരുടെ പലരുടെയും ചിന്താഗതി മാറിയിട്ടുണ്ട് എന്നുള്ള ഒരു സാഹചര്യവുമുണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടുള്ള കുറച്ച് സംസാരങ്ങളിലും കുറച്ച് യാത്രകളിലുമൊക്കെ ആയിരുന്നു നമ്മളത് തിരുത്താനും നമുക്കതിനെതിരെ ശബ്ദിക്കുകയൊക്കെ ചെയ്യേണ്ടതുണ്ട്. ആ ചെയ്യുന്ന പ്രവൃത്തി മനുഷ്യത്വ വിരുദ്ധമാണ്. അവരൊരാദർശം വിശ്വസിക്കുന്നു എന്നുള്ളത് കൊണ്ട് നമ്മളതിന് എതിരെ ചിന്തിക്കുന്നു എന്നുള്ളത് കൊണ്ട് മാനുഷികമായി നമ്മളെല്ലാവരും തമ്മ തമ്മിൽ ഉള്ള കൊടുക്കലും വാങ്ങലും പരസ്പര സ്നേഹ ബഹുമാനങ്ങൾ കീപ്പ് ചെയ്യലൊക്കെ നഷ്ടപ്പെടുത്തുന്നു അല്ലെങ്കിൽ സ്റ്റോപ്പ് ചെയ്യുന്നു എന്നുണ്ടെങ്കിൽ തീർത്തും മനുഷ്യത്വ വിരുദ്ധമായിട്ടുള്ളൊരാദർശമാണ് അവർ വിശ്വസിക്കുന്ന മതം എന്ന് തന്നെയല്ലേ വ്യക്തം. ഇത് നമ്മൾ പറയുമ്പോൾ ഏ ഇല്ല, ആദർശത്തിൻ്റെ പേരിൽ നമ്മളൊരാൾക്കും മാനുഷികമായ നന്മകൾ ചെയ്യുന്നത് തടയാറില്ല, അത് ചെയ്യാറുണ്ട്. അയൽവാസി ഹിന്ദുവാണോ ക്രിസ്ത്യാനിയാണോ മുസ്ലിമാണോ എന്നൊന്നും നോക്കിയിട്ടല്ല നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്യാറ്. മതം നോക്കാതെ തന്നെ മാനുഷികമായ എല്ലാ നന്മകളും ചെയ്യുന്നവരാണ് മുസ്ലിങ്ങൾ, മൂമിനീങ്ങൾ, ഇസ്ലാമിസ്റ്റുകൾ എന്നൊക്കെ വലിയ വായിൽ പറയും. പക്ഷേ എൻ്റെ ഏതാനും ദിവസം മുമ്പത്തെ അനുഭവം എന്താണ്?
ഇത്തരത്തിലുള്ള പ്രയാസങ്ങൾ ഈ പറയുന്ന മൗലവിമാരാൽ അനുഭവിക്കുന്ന ഈ ഒരു പ്രത്യേക സാഹചര്യത്തിൽ നമ്മളത് അനുഭവിക്കുന്നു എന്നുള്ള ആ ഒരു സംഗതി അവർക്കറിയാം. അത് അനുഭവിക്കുന്നത് അനുഭവിക്കുക തന്നെ വേണം. എന്തുകൊണ്ട്? നമ്മൾ ഈ ഒരു കാര്യം വിളിച്ചു പറഞ്ഞിട്ടുണ്ട്, ഈ സത്യം നമ്മൾ വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് അത് അവന്, നമ്മൾ സാധാരണ പറയല്ലേ, അത് അവന് കിട്ടണം, അത് കിട്ടേണ്ടത് തന്നെയാണ്. കാരണം അവൻ ഇസ്ലാമിൻ്റെ മേത്ത് കുതിര കയറിയവനാണ്, ഇസ്ലാമിൻ്റെ ആ കാര്യങ്ങൾ വിളിച്ചു പറഞ്ഞവനാണ്, അപ്പോൾ അത് അവന് കിട്ടണം എന്ന ചിന്താഗതിയിലേക്ക് ഇവർ മാറിയിട്ടുണ്ട്. ഇതുകൊണ്ടാണ് ഞാൻ നിരന്തരമായി പറയുന്നത്, മനുഷ്യന് പ്രകൃത്യാ ഉള്ള നന്മകളെ, മനുഷ്യത്വത്തെ ഇല്ലാതാക്കുന്ന ഒന്നാണ് ഈ പിഴച്ച ആദർശം. മനുഷ്യന് പ്രകൃത്യാ ഉള്ള നന്മ എന്താണ്? ഒരാൾ സുഖമില്ലാതായാൽ അയാളെ സന്ദർശിക്കുകയും അയാൾക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കുക, ഒരാളെ കുറച്ച് ദിവസമായിട്ട് കാണുന്നില്ല എന്താണെന്ന് അന്വേഷിക്കുക, ഇതൊക്കെ പ്രകൃത്യാ ഉള്ള മനുഷ്യനിലുള്ള നന്മയാണ്. അവിടെ ജാതി മതത്തിൻ്റെ അടിസ്ഥാനത്തിലോ അവൻ അവൻ എന്താ പറയുക വിശ്വസിക്കുന്ന പ്രത്യയശാസ്ത്രത്തിൻ്റെ അടിസ്ഥാനത്തിലൊന്നും അല്ല അത്തരം കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നത്. അത് പ്രകൃത്യാ ഉള്ളൊരിതാണ്. നമുക്ക് ഓപ്പോസിറ്റ് ആദർശ വിരോധിയാണെങ്കിൽ പോലും കുറച്ച് ദിവസമായിട്ട് കാണുന്നില്ല, മെസ്സേജുകൾ കാണുന്നില്ല, അല്ലെങ്കിൽ സംസാരം കേൾക്കുന്നില്ല എന്ന് വരുമ്പോൾ നമ്മൾ അന്വേഷിക്കുന്നത് പ്രകൃത്യാ നമ്മളിലുള്ള നന്മയാണ്. ആ നന്മ പോലും വേണ്ട വേണ്ട എന്നും അതവൻ അനുഭവിക്കേണ്ടത് തന്നെയാണ് എന്ന അർത്ഥത്തിലേക്ക് ചിന്തിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മനുഷ്യത്വ വിരുദ്ധമാണ് ഈ പറയുന്ന പൗരോഹിത്യ ഇസ്ലാം എന്നതിന് വേറെ തെളിവ് അന്വേഷിക്കേണ്ടതുണ്ടോ? ഇത് ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ എനിക്കുണ്ടായ അനുഭവമാണ്. ഈ ഒരു അനുഭവമാണ് ഒന്നാമതായിട്ട് നിങ്ങളോട് ഷെയർ ചെയ്യണമെന്ന് വിചാരിച്ചത്. അതാണ് ഇപ്പം ഞാൻ പറഞ്ഞത്. ഇനി രണ്ടാമതായിട്ടുള്ളൊരു കാര്യം, ഈ ഒരു സന്ദർഭത്തിൽ ഒരുപാട് ആളുകൾ പല കാര്യങ്ങളും നമ്മളോട് വാട്സപ്പിലൂടെ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അതിലൊരു സുഹൃത്ത് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് വളരെയധികം സ്നേഹത്തോടു കൂടിയാണ് അദ്ദേഹം സംസാരിക്കാറ്. അദ്ദേഹം വളരെ സ്നേഹത്തോടു കൂടി ഉണർത്തിയ ഒരു കാര്യം, നിങ്ങൾ ഇതുവരെ പറഞ്ഞത് പറഞ്ഞു, ഇനി അങ്ങോട്ടുള്ള ഇസ്ലാമിൻ്റെ ചരിത്രത്തിൽ ഇസ്ലാമിന് പരിക്കുണ്ടാക്കുന്ന തരത്തിലുള്ള കാര്യങ്ങളൊന്നും ദയവ് ചെയ്ത് നിങ്ങൾ ആ ചരിത്ര ഗ്രന്ഥങ്ങളിൽ ഇത് വായിക്കരുത്. നിങ്ങൾ ആദ്യം സംസാരിക്കുമ്പോഴൊക്കെ അതൊക്കെ നിങ്ങൾ വെറുതെ പറയുകയാണെന്ന് വിചാരിച്ചു, പക്ഷേ ഗ്രന്ഥങ്ങൾ പരിശോധിച്ചപ്പോൾ അത് ഗ്രന്ഥങ്ങളിലുണ്ട് എന്ന് ബോധ്യപ്പെട്ടു. അപ്പോൾ അതുകൊണ്ട് ഇനി അങ്ങോട്ട് നിങ്ങൾ പറയാൻ പോകുന്ന കാര്യങ്ങൾ എന്താണെന്ന് എനിക്കറിയാം, ദയവ് ചെയ്ത് അതൊന്നും നിങ്ങൾ വായിക്കരുത് എന്നാണ് അദ്ദേഹം ഉപദേശിച്ചത്. മാത്രവുമല്ല, ആ ചരിത്രങ്ങളൊക്കെ വെറുതെ ആരൊക്കെ എഴുതി ഉണ്ടാക്കിയതായിരിക്കാം, നമ്മുടെ മുത്ത് റസൂൽ അങ്ങനെയൊന്നും ചെയ്തിട്ടുണ്ടാവില്ല, കാരുണ്യക്കടലായ റസൂലിന് അങ്ങനെ ചെയ്യാൻ കഴിയില്ല എന്നൊക്കെ അർത്ഥത്തിൽ അദ്ദേഹം സംസാരിച്ചു. അപ്പോൾ ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, നിങ്ങൾ ഏതെങ്കിലും ഒരു സബ്ജക്റ്റ് എടുക്കൂ, എന്നിട്ട് ആ സബ്ജക്റ്റ് റസൂൽ ചെയ്തിട്ടില്ല എന്ന് നിങ്ങൾ എനിക്ക് സമർത്ഥിച്ചതാ, ഞാനത് നിർത്താം. ഞാൻ അങ്ങനെ ആ ഒരു കാര്യം ഞാൻ വീഡിയോകളിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനത് പിൻവലിക്കാം. റസൂൽ ചെയ്തതായിട്ട് അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൻ്റെ ചരിത്ര ഗ്രന്ഥങ്ങളിൽ അത് എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ അത് കാലാകാലങ്ങളായി ആയിരത്തി നാനൂറ് കൊല്ലമായി ഇവിടുത്തെ പണ്ഡിതവർഗം പഠിപ്പിക്കുന്നുണ്ടെങ്കിൽ, അത് പഠിക്കുന്നുണ്ടെങ്കിൽ, മതപ്രഭാഷണങ്ങളിൽ അത് ഗീർവാണ പ്രസംഗങ്ങൾ നടത്തി അത് സദസ്സിനെ ഹരം കൊള്ളിച്ച് അങ്ങനെ നിർത്തിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് നമ്മൾ വിമർശിക്കേണ്ടത് തന്നെയാണ്. അത് പിൻവലിക്കൂ.
എന്നിട്ട് ഞാൻ അദ്ദേഹത്തിനോട് ഉദാഹരണം പറഞ്ഞു. ബഹുമാന്യനായ സി എച്ച് മുസ്തഫ മൗലവി എന്ന് പറയുന്നൊരു പണ്ഡിതനുണ്ട് കേരളത്തിൽ. അദ്ദേഹം ചെയ്തുകൊണ്ടിരിക്കുന്ന മാനവിക മനുഷ്യത്വപരമായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് അദ്ദേഹത്തിന് അറിയാം. ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, നിങ്ങൾ അറ്റ്ലീസ്റ്റ് സി എച്ച് മുസ്തഫ മൗലവി ചെയ്യുന്ന തരത്തിൽ പരിശുദ്ധ ഖുർആനിനെയും അതുപോലെ തന്നെ പ്രവാചകന്റെ ചര്യകളെയും ഒക്കെ മാനവികമായി വ്യാഖ്യാനിക്കൂ. എന്നിട്ട് ഈ ആയിരത്തി നാനൂറ് കൊല്ലം കൊണ്ട് നിങ്ങൾ ഉണ്ടാക്കിയെടുത്തൊരു പൗരോഹിത്യ ഇസ്ലാമില്ലേ, അത് പൊളിച്ചടക്കി പുതിയ ഒരു മാനവികമായ വ്യാഖ്യാനം നൽകിക്കൊണ്ടുള്ള ഒരു ജീവിത ദർശനമായിട്ട് നിങ്ങൾ ഇസ്ലാമിനെ അവതരിപ്പിക്കൂ. എന്നാൽ മാത്രമാണ് അതിന് ഇനിയുള്ള കാലഘട്ടത്തിൽ നിലനിൽപ്പുള്ളൂ. മുസ്തഫ മൗലവി അത് മനസ്സിലാക്കിയിട്ടാണ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ജീവിതം മുഴുവൻ അതിന് ഉഴിഞ്ഞു വെച്ചുകൊണ്ട് അദ്ദേഹം കഠിന പ്രയത്നം നടത്തി അത്തരത്തിലുള്ള ഒരു മാനവിക വ്യാഖ്യാനം തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നത്. ഖുർആനിന് തഫ്സീർ അദ്ദേഹം എഴുതിക്കൊണ്ടിരിക്കുകയാണ്, മാനവികമായി വ്യാഖ്യാനിച്ചുകൊണ്ട് അദ്ദേഹം എഴുതിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്കറിയാവുന്ന കാര്യമാണ്. അത്തരത്തിലുള്ള ഒരു എന്താ പറയുക, ഒരു കൺവേർട്ടിങ് നടക്കാതെ ഒരു കാരണവശാലും ഇനി ഈ പൗരോഹിത്യ ഇസ്ലാമിന് നിലനിൽപ്പില്ല. ഇത് ഞാൻ പറഞ്ഞാലും പറഞ്ഞിട്ടില്ലെങ്കിലും നടക്കുന്ന വസ്തുത ഇതയാ ഇതാണ്. എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള പുതിയ തലമുറ ഈ ആയിരത്തി നാനൂറ് കൊല്ലം കൊണ്ട് ബിൽഡപ്പ് ചെയ്ത് എടുത്ത ഈ ഒരു പൗരോഹിത്യ ഇസ്ലാമിൻ്റെ മനുഷ്യത്വ വിരുദ്ധമായ മാനവിക മൂല്യങ്ങളെ വെല്ലുവിളിക്കുന്ന ഈ സംഭവങ്ങളുടെ വസ്തുതകൾ തിരിച്ചറിഞ്ഞു കഴിഞ്ഞു പ്രിയപ്പെട്ട ഉസ്താദുമാരെ, മൗലവിമാരെ. ഇനി ഇതിന് നിലനിൽപ്പില്ല. ഇത് ഞാൻ പറഞ്ഞത് കൊണ്ടുണ്ടാകുന്നതല്ല, ഞാൻ പറഞ്ഞാലും പറഞ്ഞിട്ടില്ലെങ്കിലും നടക്കുന്ന വസ്തുത ഇതാണ്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട വിശ്വാസികളോടും ഉസ്താദുമാരും മൗലവിമാരോടൊക്കെ പറയാനുള്ളത്, ഒരു പുനർവിചിന്തനക്ക് തയ്യാറാവുക. തീർച്ചയായിട്ടും ഈ ഗോത്രീയമായ പല സംഭവങ്ങളും നമ്മൾ വിശ്വസിക്കുന്ന ഈ ഒരു ഇസ്ലാമിനകത്തുണ്ട്. അതൊരു കാരണവശാലും ഇന്നത്തെ സാമൂഹിക സാംസ്കാരിക ധാർമ്മിക ബോധത്തിൽ നമുക്ക് പ്രാക്ടിക്കൽ ലൈഫിൽ കൊണ്ടുവരാൻ കഴിയുന്ന കാര്യമല്ല. അത് നമ്മൾ കൊണ്ടുവരാൻ ശ്രമിക്കുമ്പോൾ അല്ലെങ്കിൽ അത്തരം ചിന്താഗതികൾ പേറിക്കൊണ്ട് നമ്മുടെ ലൈഫിനെ ക്രമീകരിക്കുമ്പോൾ തീർച്ചയായിട്ടും ഇതര മതവിശ്വാസികൾക്ക് അല്ലെങ്കിൽ വിശ്വാസികളല്ലാത്തവർക്കൊക്കെ ഇതര മനുഷ്യർക്ക് അത് ഒരുപാട് പ്രയാസം സൃഷ്ടിക്കുന്ന പ്രവൃത്തികൾ തന്നെയാണ്. അത് ഒരു കാരണവശാലും ഇനിയുള്ള കാലഘട്ടത്തിൽ നമുക്ക് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന കാര്യമല്ല. ഇത്രയും മനുഷ്യരെ ദ്രോഹിക്കുന്ന, മനുഷ്യരെ പരസ്പരം അകറ്റുന്ന, മനുഷ്യരെ സ്നേഹിക്കുന്നതിൽ നിന്നും അവർക്ക് താങ്ങും തണലുമാകുന്നതിൽ നിന്നും അവരെ സംരക്ഷിക്കുന്നതിൽ നിന്നുമൊക്കെ നമ്മളെ തടയുന്ന ഒരു ആദർശമുണ്ടെങ്കിൽ അത് തികച്ചും പൈശാചികമാണ് പ്രിയപ്പെട്ടവരെ. അത് എത്ര അറബിയിൽ നീട്ടി വലിച്ച് ചൊല്ലിയാലും എത്ര ട്യൂണിൽ അത് അവതരിപ്പിച്ചാലും അത് പൈശാചികം തന്നെയാണ്.
മനുഷ്യരെ പരസ്പരം സ്നേഹിക്കാൻ കഴിയാത്ത, പരസ്പരം സംരക്ഷിക്കാൻ കഴിയാത്ത ഈ ഇത്തരം പ്രത്യയശാസ്ത്രങ്ങൾ എങ്ങനെയാണ് ദൈവികമാവുക? അത് ദൈവത്തോട് ചേർത്ത് പറയാൻ കഴിയുന്നുണ്ടെങ്കിൽ അത് അതിന് ചില്ലറ തൊലിക്കട്ടിയൊന്നും പോരാ. ഇങ്ങനെയുള്ള ഒരാളാണോ ദൈവം? അക്രമവും അനീതിയും അധർമ്മവും പ്രവർത്തിക്കുക മതത്തിൻ്റെ പേരിൽ, മതം നോക്കി നന്മ ചെയ്യുന്നൊരവസ്ഥ, നന്മകൾ സ്വീകരിക്കുന്നതിൽ പോലും മതം കാണുന്ന ഒരു ദൈവം, ഇത്രയും വർഗീയമായിട്ട് ചിന്തിക്കുന്ന ഒരാളാണോ ഈ അഖിലാണ്ട പ്രപഞ്ചത്തെ സൃഷ്ടിച്ച് പരിപാലിക്കുന്ന നമ്മൾ വിശ്വസിക്കുന്ന ഈ ദൈവം? ഇതാണോ നമ്മുടെ ദൈവസങ്കല്പം? മതം നോക്കിയിട്ട് സ്വർഗ നരക നരകങ്ങൾ നൽകുന്ന വർഗീയവാദിയായിട്ടുള്ള ഒരാളാണോ ഈ മഹാപ്രപഞ്ചത്തിൻ്റെ സൃഷ്ടാവ്? അപ്പോൾ പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടാവ് പോലും മതം നോക്കിയാണ് ഒരാൾക്ക് പ്രതിഫലം നൽകുന്നതെങ്കിൽ ആ ഒരു വർഗീയത, ആ ഒരു വർഗീയ ചിന്ത ആ ദൈവത്തിൽ വിശ്വസിക്കുന്ന ആളുകൾക്ക് ഉണ്ടാവുക സ്വാഭാവികമാണ്. അതുകൊണ്ടാണ് അത്തരത്തിലുള്ള ദൈവസങ്കല്പങ്ങളെ പൊളിച്ചെഴുതിക്കൊണ്ട് ദൈവം എന്ന് പറയുന്നത് ഒരാൾക്ക് വിശ്വസിക്കാനും വിശ്വസിക്കാതിരിക്കാനും ഒക്കെ സ്വാതന്ത്ര്യമുണ്ട്. വിശ്വസിക്കുന്ന ആളുകളോട് പറയാനുള്ളത്, വിശ്വസിക്കപ്പെടുന്ന ദൈവം വർഗീയവാദിയല്ല. വർഗീയവാദിയായിട്ടുള്ള ഒരു ദൈവത്തെയാണ് വിശ്വസിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും അത് ഈ മഹാപ്രപഞ്ചത്തിൻ്റെ സൃഷ്ടാവല്ല. കാരണം ഈ ഹിന്ദുവിനെയും മുസ്ലിമിനെയും ക്രിസ്ത്യാനിയെയും മതമുള്ളവനെയും ഇല്ലാത്തവനെയും സൃഷ്ടിച്ചതാരാണ്? ഈ അഖിലാണ്ട പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടാവായ ഒരു ദൈവം തമ്പുരാനാണ്. ആ ദൈവം തമ്പുരാൻ തന്നെ മതം നോക്കിയിട്ട് ആളുകൾക്ക് സ്വർഗ നരകങ്ങൾ കൊടുക്കുന്നു, ദുനിയാവിലെ നിയാമത്തുകൾ കൊടുക്കുന്നു എന്ന് വന്നാൽ അതിനേക്കാൾ വലിയ വർഗീയവാദി വേറെ ആരാ ഉള്ളത്? അപ്പോൾ ഒരു കാരണവശാലും അത് ദൈവത്തിന് ചേർന്നതല്ല, ദൈവം അങ്ങനെ ചെയ്യുകയുമില്ല. നമ്മൾ മനുഷ്യരായ വിശ്വാസികളായ നമ്മൾ ഉണ്ടാക്കിയെടുത്ത തിയറികളിൽ വന്ന പാളിച്ചകളിലെ ഏറ്റവും വലിയ പാളിച്ചകളിൽ ഒന്നാണ് അത് എന്ന് മനസ്സിലാക്കി അത്തരത്തിലുള്ള ചിന്താഗതികൾ ഉപേക്ഷിച്ച് മനുഷ്യത്വം എന്ന മതത്തിൽ വിശ്വസിച്ചുകൊണ്ട് മാനവിക മൂല്യങ്ങൾക്ക് വാല്യൂ കൽപ്പിച്ചുകൊണ്ട് സത്യത്തിനും നീതിക്കും ധർമ്മത്തിനും വേണ്ടി നിലയുറപ്പിക്കുകയും അതിനുവേണ്ടി ശബ്ദിക്കുകയും ചെയ്യുന്ന പുതിയൊരു തലമുറയായി നമ്മൾ മാറേണ്ടതുണ്ട്. എൻ്റെ പ്രിയപ്പെട്ട വിശ്വാസികളെ, അവിശ്വാസികളെ, നമ്മളുടെ ബുദ്ധി നമ്മൾ എവിടെയും കൊണ്ടുപോയി പണയം വെക്കേണ്ട കാര്യമില്ല. നമ്മളെല്ലാവരും സ്വതന്ത്രരാണ്, നമ്മളെല്ലാവരും ഇന്ത്യക്കാരാണ്. സ്വതന്ത്രമായി ചിന്തിക്കുക, സത്യമെന്ന് സത്യം ഏതാണെന്ന് കണ്ടെത്താൻ ശ്രമിക്കുക. സത്യം ഒരു കാര്യം സത്യമാണെന്ന് ബോധ്യപ്പെട്ടാൽ അതിൽ അടിയുറച്ച് നിൽക്കുക, ആരെയും ഭയപ്പെടേണ്ടതില്ല. അങ്ങനെ വിശാലമായി ചിന്തിക്കാനും പരസ്പരം സ്നേഹിക്കാനും ഒക്കെ നമുക്കൊക്കെ കഴിയട്ടെ. നമ്മൾ ചെയ്തുകൊണ്ടിരുന്ന ആ ഒരു ചരിത്ര വായന ഇനിയും ആരംഭിക്കേണ്ടതുണ്ട്. ഒരുപാട് യുദ്ധങ്ങളും അതുപോലെ തന്നെ ഇസ്ലാമിക ലോകത്തുണ്ടായ അട്ടിമറികളും ഇന്ന് കാണുന്ന ഈ ഒരു പൗരോഹിത്യ ഇസ്ലാമിലേക്ക് എത്തിച്ചേർന്ന വഴികളും അതിന് കാരണക്കാരായ ആളുകളും പൗരോഹിത്യവർഗം ദൈവത്തിൻ്റെ പേരിൽ കാണിച്ചു കൂട്ടുന്ന പച്ച തോന്നിവാസങ്ങളും ഇന്നും അത് തുടർന്നു കൊണ്ടിരിക്കുന്ന അവസ്ഥയും വിശ്വാസികളെ ചൂഷണം ചെയ്യുന്നതിൻ്റെ പുതിയ പുതിയ എ ഐ ടെക്നോളജികളുടെ ഉപയോഗിച്ചു കൊണ്ടുള്ള അവരുടെ ചൂഷണ രീതികളും ഇതൊക്കെ നമുക്ക് ചർച്ച ചെയ്യേണ്ടതുണ്ട്. എന്തിനിതൊക്കെ ചർച്ച ചെയ്യുന്നു? നല്ലൊരു വ്യക്തിയായി ജീവിക്കാൻ ഇതൊക്കെ തിരിച്ചറിഞ്ഞ് അതിൽ നിന്ന് മോചനം നേടേണ്ടതിൽ നിന്ന് മോചനം നേടിയാലല്ലാണ്ട് നമുക്ക് എന്താ പറയുക, നല്ലൊരു വ്യക്തിയായി ജീവിക്കാൻ കഴിയില്ല. നല്ലൊരു വ്യക്തിയായി ജീവിച്ചാൽ മാത്രമാണ് സ്വർഗം ഉണ്ടെങ്കിൽ ഉണ്ടെന്ന് വിശ്വസിക്കുന്ന ഒരാൾക്ക് സ്വർഗപ്രവേശനം സാധ്യമാകൂ. അല്ലാതെ അഞ്ച് നേരം നമ്മൾ കുറേ തലകുത്തി മറിഞ്ഞ്, കുറേ പട്ടിണി കിടന്ന്, കുറേ ഉംറ ചെയ്ത്, കുറേ ഹജ്ജ് ചെയ്ത് അതുകൊണ്ടൊന്നും സ്വർഗപ്രാപ്തി ഉണ്ടാകുമെന്ന് നമ്മൾ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ അത് വെറും വിഡ്ഢിത്തരമാണ്. നമ്മുടെ കർമ്മങ്ങളാണ്. ഏത് വിശ്വാസ സംഹിതകൾ നിങ്ങൾ പരിശോധിച്ച് നോക്കൂ, നമ്മുടെ കർമ്മങ്ങളാണ് മോക്ഷത്തിന് നിദാനം. ആ കർമ്മങ്ങൾ മനുഷ്യത്വപരമായി മാനവിക മൂല്യങ്ങൾക്ക് വാല്യൂ കൽപ്പിച്ചുകൊണ്ടുള്ളതായി തീരാൻ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. സൂക്ഷ്മത പാലിക്കുക. തക്കുവ ഉണ്ടാകുക എന്ന് പറയുമ്പോൾ കൈ ഇവിടെ കെട്ടലും ഇവിടെ കെട്ടലും ഇതൊന്നുമല്ല തക്കുവ. തക്കുവ എന്ന് പറഞ്ഞാൽ സൂക്ഷ്മത എന്നാണ്. ഈ സൂക്ഷ്മത ഉണ്ടാകുക എന്ന് പറഞ്ഞാൽ ജീവിതത്തിൻ്റെ എ ടു സെഡ് കാര്യങ്ങളിൽ സൂക്ഷ്മത ഉണ്ടാകുക. നമ്മുടെ സംസാരങ്ങളിലും പ്രവൃത്തികളിലും ഒക്കെ ഏ നമ്മളെല്ലാവരും മനുഷ്യരാണ്. നമ്മൾ പറയുന്നതും പ്രവർത്തിക്കുന്നതുമായ ഏത് കാര്യങ്ങളും അപരന് വിഷമമുണ്ടാക്കുന്ന അല്ലെങ്കിൽ അവൻ്റെ സമാധാനത്തെ കെടുത്തുന്ന ഒരു അവസ്ഥ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളതിൽ മിതത്വം പാലിക്കേണ്ടതുണ്ട്. അത്തരത്തിൽ ഉയർന്നു ചിന്തിക്കാൻ നമുക്കൊക്കെയും സാധിക്കട്ടെ. ഒരു നല്ല ദിനം ആശംസിക്കുന്നു. Thank you.